നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ജെ എസ് ഡബ്ല്യു സ്റ്റീൽ ഏറ്റവും വലിയ സ്റ്റീൽ കമ്പനി. വിപണി മൂല്യം മൂവായിരം കോടി ഡോളറിന് മുകളിലേക്ക് ഉയർന്നതോടെ ജെ എസ് ഡബ്ല്യു സ്റ്റീൽ യു എസ് കമ്പനിയായ ന്യൂകോർ കോർപ്പിനെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റീൽ കമ്പനിയായി മാറി. ഇന്നലെ എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തിയതിനെ തുടർന്നാണ് ജെ എസ് ഡബ്ല്യു സ്റ്റീൽ വിപണി മൂല്യത്തിൽ ലോകത്തിലെ സ്റ്റീൽ കമ്പനികളുടെ നിരയിൽ ഒന്നാമതെത്തിയത്. ഇന്നലെ ആയിരത്തി എഴുപത്തിനാല് പോയിന്റ് ഒന്ന് അഞ്ച് രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വിലയാണ് ജെ എസ് ഡബ്ല്യു സ്റ്റീൽ രേഖപ്പെടുത്തിയത്. ഇതോടെ കമ്പനിയുടെ വിപണി മൂല്യം മൂവായിരം കോടി ഡോളറിന് മുകളിലേക്ക് എത്തി. ഇന്ത്യയിലെ സ്റ്റീൽ വ്യവസായത്തെ സംരക്ഷിക്കാനായി ഇറക്കുമതിക്ക് തീരുവ ഉയർത്തിയ കേന്ദ്ര സർക്കാരിന്റെ നടപടി ഈ മേഖലയിലെ ഓഹരികളുടെ മുന്നേറ്റത്തിനാണ് വഴിയൊരുക്കിയത്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് പതിനൊന്ന് ശതമാനമാണ് ജെ എസ് ഡബ്ല്യു സ്റ്റീലിന്റെ ഓഹരി വില ഉയർന്നത്. ഇന്ത്യയിലെ സ്റ്റീൽ കമ്പനികളിൽ വിപണി മൂല്യത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ടാറ്റ സ്റ്റീലാണ്. രണ്ടായിരത്തി മുന്നൂറ് കോടി ഡോളറാണ് ടാറ്റ സ്റ്റീലിന്റെ വിപണി മൂല്യം. ജിൻഡാൽ സ്റ്റീലിന് ആയിരത്തി എൺപത്തിയൊന്ന് കോടി ഡോളറും സെയിലിന് അഞ്ഞൂറ്റി അൻപത് കോടി ഡോളറും വിപണി മൂല്യമുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ടാറ്റ സ്റ്റീലും സെയിലും ഒരു ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെയാണ് ഉയർന്നത്. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിന് താഴെ. ഏഴ് ദിവസത്തെ മുന്നേറ്റത്തിന് ശേഷം ഓഹരി വിപണി ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ടിലും നിഫ്റ്റി നൂറ്റി എൺപത്തിയൊന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തി ആറിലും വ്യാപാരം അവസാനിപ്പിച്ചു. N T P C, Tech Mahindra, Cipla, Axis Bank, Bajaj Finance എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റിയിലെ അൻപത് ഓഹരികളിൽ നാൽപ്പതും നഷ്ടം നേരിട്ടു. ഇൻഡസ് ഇൻഡ് ബാങ്കും ട്രെന്റും മാത്രമാണ് ഒരു ശതമാനത്തിലേറെ നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടത്തിലാണ്. Media, P S U bank, real estate, oil and gas, pharma, bank സൂചികകൾ അര ശതമാനം മുതൽ രണ്ടര ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് ആറ് ഏഴ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.